E study മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഒരു ഡയറി എങ്ങനെ എഴുതാം, കുട്ടികൾക്കുള്ളൊരു ഡയറി എങ്ങനെ എഴുതാം എന്നാണ് നോക്കാൻ പോകുന്നത്. ഡയറിയിൽ തീയതിയും ദിവസവും എഴുതാൻ മറക്കരുത്. നമുക്ക് വായിക്കാം. ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റു. സ്കൂളിൽ പോകേണ്ടതിനാൽ പ്രഭാത കൃത്യങ്ങളെല്ലാം വളരെ വേഗം ചെയ്തു. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് സ്കൂളിൽ പോയത്. ക്ലാസ്സിൽ പാടാൻ അമ്മ എനിക്ക് ഒരു കവിത പഠിപ്പിച്ചു തന്നിരുന്നു. ഒഴിവു സമയങ്ങളിൽ ടീച്ചർ ഞങ്ങളെ കൊണ്ട് പാട്ടുകളും കഥകളും അവതരിപ്പിക്കാറുണ്ട്. സ്കൂളിൽ നിന്നും വീട്ടിലെത്തിയ ഞാൻ ചായ കുടിക്കുമ്പോൾ എന്റെ വീടിന്റെ ഉള്ളിൽ നിന്നും മ്യാവൂ മ്യാവൂ എന്ന ശബ്ദം. കുറേ നാളായി ഞാൻ അച്ഛനോട് പറയുന്നതായിരുന്നു എനിക്കൊരു പൂച്ചക്കുട്ടിയെ വേണമെന്ന്. ഇന്ന് അച്ഛൻ എനിക്ക് അത് സാധിച്ചു തന്നിരിക്കുന്നു. ഒരു കുഞ്ഞി വെളുത്ത പൂച്ചക്കുട്ടി. എനിക്ക് വളരെ സന്തോഷമായി. ഓടിച്ചെന്ന് ഞാൻ പൂച്ചക്കുട്ടിയെ തടവി. എനിക്ക് എന്തോരം ഇഷ്ടമായെന്നോ. ഞാൻ അവൾക്ക് മാളു എന്ന് പേരിട്ടു. ഇന്ന് ഞാൻ മാളുവുമായി കുറേ നേരം കളിച്ചു. ഞാൻ ഓടിയാൽ എന്റെ പിന്നാലെ ഓടും. മ്യാവൂ മ്യാവൂ പറയും. ഞാൻ അതിന് പാല് കൊടുത്തു. അത് പാത്രത്തിൽ നിന്നും പാല് കുടിക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാ. മാളുവിനെ എനിക്കൊരുപാടിഷ്ടമായി. ഇന്ന് മാളുവിന്റെ പിന്നാലെ കൂടി നേരം പോയതറിഞ്ഞില്ല. എന്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്ന അച്ഛന് ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. എനിക്ക് ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു നല്ല ദിവസമായിരുന്നു. Thank you.